ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക കുട്ടിയെ കൂട്ടിയിട്ട് രാത്രിയിൽ ആശ്രമത്തിലൂടെ പ്ലംബറെ തേടുകയാണ്. വരുൺ രാധിക കാണാതെ മറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ രാധിക വരുണിന്റെ തൊട്ടടുത്ത് ചെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. രാധിക കണ്ടെന്ന് മനസ്സിലാകുമ്പോൾ വരുൺ ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. രാധിക അപ്പോൾ ദേഷ്യത്തോടെ വരുണിനെ നോക്കുകയാണ്. രാധിക ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടെ വന്നത്, ഇതൊരാശ്രമമാണെന്ന് അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്ത് പ്രശ്നമായാലും എനിക്ക് കുഴപ്പമില്ലെന്നൊക്കെ, ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും താൻ എൻ്റെ ഭാര്യയാണെന്നൊക്കെ വരുൺ പറയാണ്. ആ സമയത്ത് രാധിക പറയാണ്, എല്ലാം മറന്ന് ഞാൻ ആശ്രമത്തിൽ ജീവിക്കാൻ വേണ്ടി വന്നതാണ്, ദയവ് ചെയ്ത് ആ വരുൺ ഇവിടെ നിന്ന് പോകാനെന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നുണ്ട്, താൻ എൻ്റെ ഭാര്യയാണ്, തന്നെ ഞാൻ സന്യസിക്കാനൊന്നും വിടത്തില്ല എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ ജീവിക്കാനാണ് ഇഷ്ടം, വരുൺ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, താൻ സന്യാസിയാകാൻ പോവുകയാണെങ്കിൽ പിന്നെ ഞാനും ഈ ലോകത്ത് നിന്ന് പോകുമെന്ന്, ഞാൻ കണിമംഗലത്തിലേക്ക് പോവുകയാണ്, താൻ എൻ്റെ മരണ വാർത്തയായിരിക്കും കേൾക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. താൻ സന്യാസിയാകാൻ തീരുമാനിച്ചാൽ ഞാനും ഒരു നിമിഷം ജീവിക്കില്ല എന്ന് പറഞ്ഞിട്ട് വരുൺ പോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് വരുണിന്റെ കൈ പിടിച്ച് രാധിക വലിക്കുകയാണ് മുന്നോട്ട്. രാധിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും തീരുമാനമെടുക്കരുതെന്ന്, വരുൺ മരിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇതല്ലേ തൻ്റെ ഉള്ളിലെ എന്നോടുള്ള സ്നേഹം, ഇതൊന്ന് പുറത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, എൻ്റെ സ്നേഹവും നിന്റെ സ്നേഹവും ഒരിക്കലും ഒളിപ്പിക്കാനൊന്നും പറ്റത്തില്ല എന്ന്. ആ സ്നേഹം കൊണ്ട് ദൈവം തന്നെ നമ്മളെ ചേർത്ത് വെച്ചതാണ്, ആർക്കും നമ്മളെ പിരിക്കാനും പറ്റത്തില്ല. വരുൺ രാധികയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ പെണ്ണാണ്, എന്നും നീ എൻ്റെ സ്വന്തമാണെന്ന്. രാധികയും ഒരുപാട് സ്നേഹത്തോടെ വരുണിന്റെ കണ്ണിലേക്ക് നോക്കുന്നുണ്ട്. വരുൺ രാധികയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രാധികയും വരുണിന്റെ നെഞ്ചത്ത് ചേർന്ന് കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് യശോദ ഫിദ മേഡത്തെ വിളിക്കുകയാണ്. ഫിദ മേഡത്തെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേവേട്ടൻ ഹോസ്പിറ്റലിലാണെന്ന്. ഫിദ മേഡം അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. യശോദ അപ്പോൾ പറയുന്നുണ്ട്, മോളിവിടെ നിന്നും പോയതിന് ശേഷം അങ്ങനെയൊക്കെ പറ്റിയതാണെന്ന്, കുറച്ച് സീരിയസ് ആണ്, മോളെ കൂട്ടിയിട്ട് വരണം, മോളെ കാണണമെന്നാണ് പറയുന്നതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഫിദ മേഡം ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പരിചയമുള്ള ഹോസ്പിറ്റലാണ്, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഡോക്ടറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ തിരുമേനിക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് നിങ്ങളെന്നൊക്കെ പറയുന്നു. യശോദ എല്ലാത്തിനും നന്ദി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. യശോദ ഫോൺ വെച്ചതിന് ശേഷം തിരുമേനിയോട് പറയുന്നുണ്ട്, ഞാൻ ഫിദ മേഡത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണ്, അതുകൊണ്ട് അവരാണ് ഒന്നു ചേരേണ്ടത്. രാധികയുടെ കൈ പിടിച്ച് വരുണെ ഏൽപ്പിക്കണം, ഇനി ഞാൻ അങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, എൻ്റെ മോളോട് ചെയ്ത തെറ്റ് ഞാൻ തിരുത്തണമെന്നൊക്കെ പറയുന്നു. ശേഷം യശോദ വരുണിനെ വിളിക്കുന്നുണ്ട്. വരുണിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ചെയ്ത തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് പോകുന്നത്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രാധികയും മോനെയും ഒന്നിപ്പിക്കണമെന്ന്.
അതുകൊണ്ട് മോനും രാധികയും നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നൊക്കെ പറയുന്നു. തിരുമേനിക്ക് വയ്യാതായ കാര്യവും വരുണിനെ സൂചിപ്പിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് അമ്മ എന്നെ അറിയിക്കാഞ്ഞതെന്നൊക്കെ. യശോദ വരുണിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. യശോദ ഫോൺ വെച്ചതിന് ശേഷം നോക്കുമ്പോൾ സുകുമാരിയമ്മ അടുത്ത് നിപ്പുണ്ടായിരുന്നു. സുകുമാരിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ വരുണിനെയല്ലേ വിളിച്ചത്, അവരെ വിളിച്ചു വരുത്തിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട്, വരുണിനെ മാത്രമല്ല രാധികയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ദേവേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. ദേവേട്ടൻ പറഞ്ഞാൽ ഞാൻ അനുസരിക്കുമെന്നൊക്കെ പറയുന്നു. യശോദ പോയതിനു ശേഷം സുകുമാരിയമ്മ വിചാരിക്കുന്നുണ്ട്, പ്രിയങ്കയെ തൽക്കാലം അറിയിക്കേണ്ട, പ്രിയങ്ക വന്നാൽ ഇവിടെ വലിയ പ്രശ്നമാകും, എന്തായാലും ഇത് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയെ ആഭരണങ്ങളൊക്കെ ഇട്ട് അണിയിച്ചൊരുക്കുകയാണ് പത്മിനി. പ്രിയങ്ക അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, അമ്മ കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരംശമെങ്കിലും വരുൺ കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഭാഗ്യവതിയായിരുന്നേനെന്നൊക്കെ. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, വരുൺ വന്നതിന് ശേഷം നിങ്ങളെ രണ്ടുപേരെയും വിദേശത്ത് ടൂറിനൊക്കെ അയക്കും. ശേഷം വരുണിന്റെ മനസ്സ് പതിയെ മാറും, പിന്നെ നിങ്ങൾ നല്ല സ്നേഹത്തിലാകുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അത് കേട്ടുകൊണ്ടാണ് വരുന്നത്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെയൊന്നും നടക്കത്തില്ല, വരുണിന്റെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, രാധിക അവന്റെ ഭാര്യ എന്ന് പറയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഈ മുത്തശ്ശിയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നതെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പത്മിനിയോട് പറയുന്നുണ്ട്, നീ നിന്റെ മകന്റെ മനസ്സ് മനസ്സിലാക്കാൻ തയ്യാറാകണമെന്നൊക്കെ. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിന്റെ അന്തസ്സ് നോക്കാതെയാണ് അമ്മ പെരുമാറുന്നതെന്നൊക്കെ. മുത്തശ്ശി പറയുന്നുണ്ട്, രാധികയും വരുണുമാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, അതുമാത്രമല്ല പ്രിയങ്കയ്ക്ക് അവന്റെ ഭാര്യയാകാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ ഇവൾ നിന്നോട് ഭയങ്കര സ്നേഹം അഭിനയിച്ച് നടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവളുടെ യഥാർത്ഥ സ്വഭാവം ഒരു ദിവസം നിനക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം പത്മിനി പ്രിയങ്കയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനും അച്ഛനും മോളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു. മോളെയും വരുണിനെയും ഉറപ്പായിട്ടും ഒന്നിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ഫിദ മേഡം ആശ്രമത്തിലേക്ക് വരികയാണ് രാധികയെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി. വരുൺ അപ്പോൾ കാണുന്നുണ്ടായിരുന്നു. വരുൺ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഫിദ മേഡം രാധികയെ കൂട്ടിയിട്ട് പോകാൻ വന്നതാണ്, അവരോടൊപ്പം തന്നെ പിന്നാലെ ഞാനും പോകണമെന്ന് വിചാരിക്കുന്നു. ഫിദ മേഡം സ്വാമിജിയെ കണ്ടിട്ട് രാധികയെ കൂട്ടിയിട്ട് പോകണം, അച്ഛന് വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. സ്വാമിജി പറയുന്നുണ്ട്, രാധിക ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്, കുട്ടികളുമായിട്ടൊക്കെ നല്ല കൂട്ടിലാണെന്നൊക്കെ പറയുന്നു. രാധിക കുട്ടികളുമായിട്ട് ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഫിദ മേഡത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം വന്നതെന്ന്. ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, മോളുടെ അച്ഛന് വയ്യ, ആശുപത്രിയിലാണെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ഒരുപാട് ടെൻഷൻ ആകുന്നുണ്ട്. രാധിക ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ. ഫിദ മേഡം പേടിക്കാനൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. അച്ഛനെ കാണാൻ വേണ്ടി പോകാമെന്ന് രാധികയോട് പറയുന്നു. രാധിക അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുകയാണ്, ഞാൻ ചെന്നാൽ അച്ഛന് ദേഷ്യമാകത്തില്ലേ?
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.